ഇയാളെക്കുറിച്ച് ഇനിയും എന്തു പറയാനാണ്? ഇന്നലെ ബോൺമൗത്തിനെതിരെ നാം കണ്ടതും ഇതുവരെ കണ്ട ദൃശ്യങ്ങളുടെ ആവർത്തനങ്ങൾ മാത്രം. സലാഹിന്റെ ഗോളിൽ liverpoolിന് ജയം എന്നത് ഈ സീസൺ തുടക്കം മുതൽ കേൾക്കുന്ന ഒരു വാർത്തയാണ്. കാലം തീർന്നെന്ന് വിധി കുറിക്കാൻ കാത്തിരുന്നവരെയെല്ലാം ഇനിയൊരു സംശയത്തിനും ഇടയില്ലാത്ത വിധം അയാൾ തിരുത്തുകയാണ്. ഇംഗ്ലണ്ടിലെ തീരദേശ ഗ്രാമമായ ബോസ്കോമ്പിലെ ബോൺമൗത്തിന്റെ സ്റ്റേഡിയത്തിലേക്ക് liverpool വന്നത് ലീഗിലെ ആധിപത്യം ഉറപ്പിക്കാനായിരുന്നു. പക്ഷേ ബോൺമൗത്ത് liverpoolിനെ ശരിക്കും ഞെട്ടിച്ചു. ഹോം ഗ്രൗണ്ടിന്റെ അഡ്വാൻറ്റേജുമായി കളത്തിലിറങ്ങിയ ബോൺമൗത്ത് ആദ്യ മിനിറ്റ് മുതൽ തുടങ്ങിയ ആക്രമണങ്ങളിൽ liverpool പലകുറി പതറി. പക്ഷേ ഭാഗ്യമെന്ന് വിളിക്കാവുന്ന മൊമെന്റുകൾ liverpoolിനൊപ്പമായിരുന്നു. പ്രതിരോധത്തെയും അലിസണെയും ഭേദിച്ചു പോയ രണ്ട് ഷോട്ടുകൾ ക്രോസ് ബാറിലുടക്കിയാണ് അവസാനിച്ചത്. മറ്റു ചിലപ്പോൾ അലിസണിന്റെ ജാഗ്രതയും ചെങ്കുപ്പായക്കാർക്ക് തുണയായി. 25-ാം മിനിറ്റിൽ കോഡി ഗാക്പോ ബോൺമൗത്ത് ബോക്സിൽ വീണതിന് പിന്നാലെ liverpoolിനെ തേടി പെനൽറ്റി എത്തി. അത് പെനൽറ്റിയാണോ അല്ലയോ എന്ന വിഷയത്തിൽ ചർച്ച നടക്കുന്നു. വിഷയത്തിൽ പരാതി നൽകുമെന്ന് ബോൺമൗത്ത് പരിശീലകൻ ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തു തന്നെയായാലും സലാഹിനതൊരു അനായാസ പെനാൽറ്റിയായിരുന്നു. തന്റെ പതിവ് ശൈലിയിൽ ഇടതുകാല് കൊണ്ട് ബോക്സിന്റെ മൂലയിലേക്കൊരു ഷോട്ട്, ഗോൾ കീപ്പർക്ക് ഒന്നും ചെയ്യാനില്ലാത്ത ഒരു പെർഫെക്റ്റ് കിക്ക്. നൈൽ നദിയുടെ നാട്ടിൽ നിന്നും മേഴ്സി നദിയുടെ തീരത്തെത്തിയ മുഹമ്മദ് സലാഹിന്റെ പേരിൽ സീസണിൽ കുറിക്കപ്പെട്ട 20-ാം ഗോളായിരുന്നു അത്. 5 സീസണുകളിൽ 20 ഗോൾ കുറിക്കുന്ന പ്രീമിയർ ലീഗിലെ അഞ്ചാമത്തെ മാത്രം താരം. Alan Shearer, Sergio Aguero, Harry Kane, Thierry Henry എന്നീ അധികായർ മാത്രമിരിക്കുന്ന ഇടത്തേക്കാണ് സലാഹും കസേര വലിച്ചിട്ടത്. വെറും 23 ലീഗ് മത്സരങ്ങളിൽ നിന്നുമാണ് salah 20 ഗോളും പിന്നിട്ട് പറക്കുന്നത്. സലാഹിന്റെ കരിയർ ബെസ്റ്റായി പറയപ്പെടുന്ന 2017-18 പോലും കുറിക്കാനാകാത്ത വേഗത്തിലാണ് അദ്ദേഹം കുതിക്കുന്നത്. അന്ന് 25 മത്സരങ്ങൾ വേണ്ടി വന്നെങ്കിൽ ഇന്ന് അതിനേക്കാൾ വേഗം. ആദ്യ ഗോൾ പെനൽറ്റിയുടെ ആനുകൂല്യത്തിലായിരുന്നുവെങ്കിൽ 75-ാം മിനിറ്റിൽ salah കുറിച്ച രണ്ടാം ഗോളിന് സ്വന്തം പ്രതിഭയുടേതല്ലാത്ത മറ്റൊരു ആനുകൂല്യമുണ്ടായിരുന്നില്ല. ടൈഗർ വുഡ്സിന്റെ ഗോൾഫ് ഷോട്ടുകളെ ഓർമ്മിപ്പിക്കുന്ന വിധമുള്ള മാന്ത്രിക ഫിനിഷ്. ബോൺമൗത്തിന്റെ വട്ടമിട്ട് നിന്ന പ്രതിരോധ നിരയെയും ഗോൾ കീപ്പർ അരിസ ബ്ലാങ്കിയെയും സാക്ഷിയാക്കി ബോക്സിന്റെ വലതുമൂലയിൽ നിന്നും തൊടുത്ത പന്ത് വലയിലേക്ക് പറന്നിറങ്ങുമ്പോൾ അയാൾ ഒരിക്കൽ കൂടി നെഞ്ചുവിരിച്ചു നിന്നു. ലീഗല്ലാത്ത മത്സരങ്ങൾ കൂടി പരിഗണിച്ചാൽ അത് ഈ സീസണിലെ 25-ാം ഗോളാണ്. ഗോളടിക്കുന്നവരിൽ മാത്രമല്ല, അസിസ്റ്റിലും മുന്നിൽ. ഇതുവരെ സഹതാരങ്ങൾക്കായി പങ്കുവച്ചത് 13 അസിസ്റ്റുകളാണ്. ഗോളിലും അസിസ്റ്റിലും മുന്നിലെത്തി സുവർണ പാദുകത്തിൽ ചുംബിക്കുകയെന്ന മനോഹര നേട്ടം സലാഹിനെ മാടി വിളിക്കുന്നു. അതിനിടയിൽ പ്രീമിയർ ലീഗിലെ 178-ാം ഗോളുമായി എക്കാലത്തെയും ഗോൾ വേട്ടക്കാരിൽ ഫ്രാങ്ക് ലാംപാർഡിനെയും മറികടന്നു. കളത്തിലെ കാര്യങ്ങളൊക്കെ റെഡിയാണെങ്കിലും പേപ്പറിലെ കാര്യങ്ങൾ സലാഹിന് ഇനിയും ക്ലിയർ ആയിട്ടില്ല. കരിയർ ബെസ്റ്റിൽ കളിക്കുന്നുണ്ടെങ്കിലും പുതിയ കരാർ ഇനിയും ക്ലബ്ബ് നൽകിയിട്ടില്ല. അൽ ഹിലാലിൽ നെയ്മർ പോയ ശൂന്യതയിലേക്ക് പൊന്നും വിലക്ക് salah പറന്നിറങ്ങുമെന്ന റിപ്പോർട്ടുകൾ തലങ്ങും വിലങ്ങും പറക്കുന്നുണ്ട്. അറബ് സ്വത്വം കൂടിയുള്ള സലാഹിനായി അൽ ഇത്തിഹാദ് നേരത്തെ 150 മില്യൺ യൂറോ പറഞ്ഞിരുന്നുവെങ്കിലും ആൻഫീൽഡിൽ തന്നെ salah തുടരുകയായിരുന്നു.
പുതിയ സാഹചര്യത്തിൽ സലാഹിനായി എത്ര പണം വേണമെങ്കിലും നൽകാൻ ക്ലബ്ബുകൾ സന്നദ്ധമാണ്. Saudi sports minister Prince Abdul Aziz Turki Al Faisal അടക്കം ഈ ആഗ്രഹം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ക്ലോപ്പിന്റെ മാനസപുത്രനായി അറിയപ്പെട്ടിരുന്ന salah സ്ലോട്ടിന്റെയും വിളികൾക്ക് ഉത്തരം നൽകിയവനാണ്. Everyone wants him, including us, we want him to stay എന്നാണ് ബോൺമൗത്തുമായുള്ള മത്സരത്തിന് മുമ്പായി സ്ലോട്ട് സലാഹിനെ കുറിച്ച് പറഞ്ഞത്. ചാമ്പ്യൻസ് ലീഗിലും പ്രീമിയർ ലീഗിലും ഒന്നാം സ്ഥാനക്കാരായി ആശങ്കകളില്ലാത്ത വിധം മുന്നേറുന്നു. liverpoolും സലാഹും ഒരു സ്വപ്നത്തിലേക്കുള്ള ഓട്ടത്തിലാണ്. ആൻഫീൽഡിന്റെ ആകാശത്ത് ചുവപ്പ് നിറങ്ങൾ പടരുന്ന രാവുറങ്ങാത്ത ദിവസങ്ങൾ ആരാധകർ സ്വപ്നം കണ്ടുറങ്ങുന്നു. അതിനോടൊപ്പം ബാലൺദ്യോർ എന്ന സിംഹാസനം സലാഹും കിനാവ് കാണുന്നു. 2019-ലും 2022-ലും ബാലൺദ്യോർ പട്ടികയിൽ അഞ്ചാമനായ salah ഇക്കുറി സാധ്യതകളിൽ ഒന്നാമനാണ്. ഇതുവരെ വെളിച്ചം കണ്ട സാധ്യതാ പട്ടികയിലെല്ലാം അയാൾ ഒന്നാമതുണ്ട്. 1995-ലെ ജോർജ് വിയക്ക് മുമ്പോ അതിനുശേഷമോ ആഫ്രിക്കയിൽ നിന്നും ഒരാൾ ബാലൻഡിയോറിൽ തൊട്ടിട്ടില്ല. salah രണ്ടാമനാകുമോ? മാസം ഫെബ്രുവരി ആയതേയുള്ളൂ. ഓടാൻ ഇനിയും ഒരുപാട് ദൂരം ഇനിയുമേറെ ബാക്കിയുണ്ട്.